പോത്തുണ്ടി ക്ഷീരോത്പാദക സഹകരണ സംഘത്തിലെ അംഗങ്ങൾക്ക് ഓണം ബോണസ് വിതരണം ചെയ്തു. ടാർക്കോസ് ഡയറക്ടർ കെ പ്രേമൻ വിതരണ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നമ്മുടെ പോത്തുണ്ടി ക്ഷീരോത്പാദക സഹകരണ സംഘം എല്ലാ കാലങ്ങളിലും എന്തെല്ലാം പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടെങ്കിലും ക്ഷീരകർഷകരോടൊപ്പം നിന്ന് അവരെ സഹായിക്കുന്ന സമീപനമാണ്, നിലപാടാണ് എടുത്ത് മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ ഈ വർഷത്തെയും ഓണം പോത്തുണ്ടി ക്ഷീരോത്പാദക സഹകരണ സംഘത്തിലെ സഹകാരികൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിൽ സഹായിക്കാൻ, ചെറിയൊരു സഹായമാണെങ്കിലും കഴിയാവുന്ന വിധത്തിലേക്ക് അവരുടെ ബോണസും പേയ്മെന്റും വിതരണം ചെയ്യാനാണ് നമ്മുടെ ഭരണസമിതി തീരുമാനിച്ചിട്ടുള്ളത്. തരക്കേടില്ലാത്ത പൈസ ഉണ്ട് തോന്നില്ലേ? 500-ന് മുകളിലുണ്ട്. എല്ലാവർക്കും മിനിമം 500-ന്റെ മുകളിലാണ് പ്രാവശ്യം ബോണസും അതുപോലെ തന്നെ ഇൻസെൻറ്റീവും എല്ലാം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും ഈ സഹകരണ സംഘം നമ്മുടെ ഭരണസമിതി എടുക്കുന്ന സുധീരമായ പല തീരുമാനങ്ങൾ ഇവിടുത്തെ ക്ഷീരകർഷകർക്ക് ഈ പഞ്ചായത്തിൽ എന്നല്ല, നമ്മുടെ മണ്ഡലത്തിൽ തന്നെ ഒരു സൊസൈറ്റിയും കൊടുക്കാത്ത കുറേ കാര്യങ്ങളാണ് ചെയ്തത്.
ഭരണസമിതി അംഗം കെ ചന്ദ്രൻ അധ്യക്ഷനായി. ക്ഷീരോത്പാദക സംഘം president D Manikandan, block member C Sudhakaran, panchayat അംഗം മഞ്ജുഷ ഷിബു, ഭരണസമിതി അംഗങ്ങളായ നിമ്മി തോമസ്, ലതാ ഭാസ്കരൻ, ഗൗരി പ്രകാശ്, സംഘം സെക്രട്ടറി എം ശ്രീലത എന്നിവർ സംസാരിച്ചു. ക്ഷീരകർഷകർ, സംഘം ജീവനക്കാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.